ഇനി നമുക്ക് കൂളിംഗ് ഗ്ലാസ് ഒന്ന് വയ്ക്കാം. കൂളിംഗ് ഗ്ലാസ് അടങ്ങി നിൽക്ക്, ഇങ്ങോട്ടേക്ക് അടങ്ങി നിൽക്കില്ലയോ? എങ്ങോട്ട് ഈ തലയും കൊണ്ട് പോണ്? അടങ്ങി നീ. Good boy, good girl. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആയി സൂപ്പറായിക്കണ് കേട്ടോ. സുന്ദരി ആയിക്കണ്, സുന്ദരി. കൂളിംഗ് ഗ്ലാസ് വെച്ച സുന്ദരി അല്ലേ? അവിടെ ഇരുന്നായിട്ടോ. കൂളിംഗ് ഗ്ലാസ് വെച്ച സുന്ദരി അല്ലേ? എല്ലാവരും കണ്ടാ എൻ്റെ സുന്ദരീനൊന്ന് നോക്കും. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ആരാപ്പത്? ആരപ്പ ഇരിക്കണേ? എന്താ പരിപാടി? സൂപ്പറായിക്കണ് കേട്ടോ. ഒന്ന് എണീറ്റേ സുന്ദരി, ഒന്ന് എണീറ്റ് ബാ. നീക്കി നീക്കടാ, നീക്കടി എടി, നീക്കടി ലിവിയ, നീച്ച് വാ ബാ. കയ്യൊന്ന്. Good girl. അതാ കണ്ണട പോണ് സുന്ദരി, കണ്ണട പോണ്. കണ്ണട കണ്ണട വെച്ച്, കണ്ണട വെക്കേ, നിക്ക് ബാ ബാ, ഇങ്ങോട്ട് പോര്. കയ്യൊന്ന്. എന്തെങ്ങനെ ഇരിക്കണേ? ബാ പോവാ, നമുക്ക് പോണ്ടേ? ഈ എന്താ ഈ ഷോയൊക്കെ കാണിച്ചിരിക്കണേ ലിയോ? എന്താ പ്രശ്നം? വാ പോര്, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, കയ്യൊന്ന് വാ. Good girl. എങ്ങോട്ട് പോണ്? ഇളക്കരുത് ഇളക്കരുത്, ചാടി അടി കിട്ടും. കണ്ണട അവിടെ ഇരുന്നോട്ടെ. ഇതാ ഷാറൂഖ് ഖാൻ, ഇത് രജനീകാന്തായാലും ഇപ്പോൾ. വാ വാടാ, വാ പോര്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പെണ്ണെ. സൂപ്പറായിക്കണേ എന്നെ കാണാൻ, സൂപ്പറായിക്കണേ എന്നെ കാണാൻ, അടിപൊളിയായിക്കണ കേട്ടോ. എൻ്റെ കണ്ണടേ. വാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഞാൻ ഇവിടെ നിൽക്കട്ടോ. ഇവിടെ നിൽക്കണേ ലിയോ. No no no. കണ്ണട അവിടെ ഇട്ടു അല്ലേ? ബൈക്കുമ്മ കയറി വാ, പോയി ബൈക്കുമ്മ കയറി, വണ്ടിയമ്മ കയറി വാ. കണ്ണട വെച്ചിട്ടേ വാ, പോര്, വാടാ, ഇങ്ങോട്ട് പോരൂ, വാ.
ഇതെന്തടി എന്റെ ചങ്ങല മാതിരി ഉണ്ടല്ലോ. വണ്ടി കയറിയിരുന്നേ. Good girl. ഇവിടെ വെക്കില്ലയോ? സുന്ദരിയാണ് കേട്ടോ, സുന്ദരി സുന്ദരി സൂപ്പറാണ്, സൂപ്പർ സുന്ദരി. ഇങ്ങോട്ട് നോക്കി. വാവ് ലിയോ കിടുക്കാച്ചിരിക്കണം കേട്ടോ. ഏ എന്തിയാ പാളി നോക്കണടി.